പടകാളി ചണ്ടി ചങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയണമേ. പറമേളം ചെണ്ടച്ചേങ്കില ദിംകിണി മദ്ദള മരമണി കിണികിണി പലതാളം തക്കിടകിടതകഥാ. ചുവടുകളിനി ഒരു ഞൊടി പിഴയരുതേ ഹൊയ് അമ്മാ ഹൊയ് ഹൊയ്. അടവുകളുടെ ചുടുപകടകൾ ഉരുളണം ഒരു വരമിനിയതിനരുളണമേ. ഒതുങ്ങി പതുങ്ങി ഒതുങ്ങി ചുളുങ്ങി ചെ ചെ വണങ്ങി കുണുങ്ങി മണുങ്ങൻ തലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി. അയ്യേ, ഈ മരമടിയന് ഞാനെതിരല്ലടപോ.
നിനക്ക് പ്രാന്താളി വേടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്.
സുരേഷ് ഗോപിയെ അവിടെ ജയിപ്പിക്കണം എന്ന ധാരണയിൽ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിച്ച് കളയാം, ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചാൽ ആ പണമൊന്നും എടുത്ത് ചെലവാക്കാൻ പറ്റൂലാലോ എന്നൊക്കെയുള്ള ധാരണകളായിരിക്കാം അവരെ ഇതിന് നയിച്ചിട്ടുണ്ടാകുക.
അങ്ങനാന്നല്ലേ കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ കരുവന്നൂരിൽ നിന്ന് കൈയിട്ട് വാരിയൻ്റെ മുഖ്യൻ്റെ ഒന്നും ഭാഗമായിട്ടല്ല ED വന്നത്, സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായിരുന്നല്ലേ? അങ്ങനെ ED വന്നാൽ ജയിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കൊന്ന് ശ്രമിക്കാൻ മേലായിരുന്നോ? ഈ ലോക്കൽ പിപ്പിടി വിദ്യയും പയറ്റി നേരം കളയുന്ന എന്തിനാ?
ഇതൊന്നും ഏശുന്ന കാര്യമല്ല.
ഒന്നും ഏശില്ല എന്ന് പറഞ്ഞിട്ട് നല്ലോണം ഏൽക്കുന്നത് പോലെയാണല്ലോ പ്രതികരണം.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
ഇമാതിരി കളി കൊണ്ടൊന്നും പറ്റില്ല എന്നത് BJPയും അവരുടെ ഏജൻസികളും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അമ്മാതിരി കളിയൊന്നും ഇവിടെ നടക്കില്ല. കളിക്കള ഒരുക്കി കള്ളക്കളി കളിച്ച് തെളിഞ്ഞ കൊള്ളസങ്കേതത്തിന്റെ പടിവാതിൽക്കൽ വരാൻ പോലും ആർക്കും യോഗ്യതയില്ല.
അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്നയാൾ മൂന്നാം സ്ഥാനത്തായിരിക്കും.
അവിടെ എന്തു വിഷയമുണ്ടേലും ഞാൻ my control.
BJP വരൂല്ല, സുരേഷ് ഗോപി തോൽക്കും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ 24 മണിക്കൂർ ഇതൊരു തീരാ പേടിയായി മാറിയല്ലോ സഖാവേ.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
Narendra modi thrissur ഇൽ തന്നെ താമസിച്ചാലും സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കില്ല.
ജനിച്ചത് മുതൽ ഇതുവരെ കേരളത്തിൽ സ്ഥിരതാമസമാക്കി അതേ നാട്ടുകാരെ പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് താമസിക്കാതെ കട്ടയും പടവും മടക്കേണ്ടി വരുമെന്നായപ്പോൾ മറ്റുള്ളവരെ ഏതു നേരവും ദുഷിക്കുന്നത് തിരഞ്ഞെടുപ്പ് കാലത്ത് നല്ലതാണോ അണ്ണാ? പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിൽ വേറെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിലവിൽ താമസ സൗകര്യമുണ്ട്. കേരളത്തിൽ മാത്രം പുകയുന്ന ഈ ഒരു തരി കനല് ഒന്നടങ്ങുന്നതല്ലേ നല്ലത്? കേരളം കൂടി കൈവിട്ട കയറി ചെന്ന് താമസിക്കാൻ മറ്റൊരിടം ഇപ്പോൾ ഇല്ല എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിച്ചോണം.
അയാൾ ഇവിടെ തന്നെ താമസിച്ചാലും കുഴപ്പമില്ല.
രക്ഷപ്പെട്ടു. ആ ആൾ ഇവിടെ വന്ന് താമസിക്കുന്നതിന് പോരാളികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ കഷ്ടപ്പെട്ടു പോയേനെ. പോരാടി പോരാടി ഈ അവസ്ഥയിലെത്തിയിട്ടും ഗർവിന് കുറവില്ല.
എന്താ?
തീപ്പെട്ടി ഉണ്ടാ? ഇല്ലേ വേണ്ട, പോട്ടെ.
നിങ്ങളെ വീട് എവിടെയാ?
വീടെവിടാന്നോ? ഇന്നോവയ്ക്ക് വഴികാട്ടാനാണോ?
ഒരു ഉത്തരം പറയാനാണ്, വേറെ ഒരു വിവരത്തിനാണ്. എവിടെയാ വീട്?
തിരുവനന്തപുരം. എന്തിര്?
അപ്പോൾ നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത് ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക.
വിചാരിച്ച്.
അയാളൊരു ക്രിമിനലായിരിക്കും എന്ന് വിചാരിക്കുക. ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ആളാണെന്ന് വിചാരിക്കുക.
ക്രിമിനലാണെന്ന് കരുതുക. ക്രിമിനൽ എന്ന് പറയുമ്പോൾ ആ വാക്കിന് കൊടുക്കുന്ന നിസ്സാരത ശ്രദ്ധിച്ചോ? എങ്ങോട്ടാ മെഴുകി മെഴുകി പോകുന്നതെന്ന് മനസ്സിലായി. ക്രിമിനൽ കുറ്റത്തിനിടെ മരിച്ചയാളുടെ ഭവന സന്ദർശനം നടത്തില്ലേന്ന് അല്ലേ? ഇല്ല, പോവില്ല.
സാധാരണ നമ്മുടെ ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ അതൊക്കെ.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചയാളുടെ ബന്ധുക്കളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ പഠിക്കാൻ പോയ കോളേജിലെ പിള്ളേരുടെ പീഡനത്തെ തുടർന്ന് മരിച്ച യുവാവിന്റെ ഭവന സന്ദർശനം ഈ പറഞ്ഞ സാധനമായി വരൂല്ല, അല്ലയോ സൂര്യ?
കുറ്റത്തോട് ഒരു തരത്തിലുള്ള മൃദു സമീപനവും ഇല്ല. പക്ഷേ മനുഷ്യരെപ്പോഴും മനുഷ്യത്വം പാലിച്ചു പോകാറുണ്ട്.
എന്റെ പൊന്നു മക്കളെ,
ഇതാരാണപ്പാ മനുഷ്യത്വം പ്രസംഗിക്കുന്നത്? ഹെൽമറ്റിനും ചെടിച്ചട്ടിക്കും അടിയേറ്റവര് ചോര ഒലിപ്പിച്ചപ്പോ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അടിച്ചവരെ ന്യായീകരിച്ച ആള്, ആന ചവിട്ടിക്കൊന്ന പാവങ്ങളുടെ അടുത്തേക്ക് ചെന്നൊരു നോക്ക് കാണാത്ത ആള്, പ്രസംഗത്തിന് നന്ദി പറഞ്ഞ സ്ത്രീയെ പരസ്യമായി അപമാനിച്ച ആള്, പെൻഷൻ ഇല്ലാതെ പിച്ചച്ചട്ടിയെടുത്ത വൃദ്ധയെ പരമാവധി ബുദ്ധിമുട്ടിച്ച ആള്. മനുഷ്യത്വം മനുഷ്യഗുണമാണെന്നറിയാം, എങ്കിലും പരാമർശിച്ചപ്പോ പറഞ്ഞു പോയതാ.
I cannot afford that. I cannot admit that. I cannot afford that.
LDF സ്ഥാനാർത്ഥി VS Sunil കുമാറിന് മെഗാ കോൽക്കളി. ഒല്ലൂർ മണ്ഡലത്തിലെ 2000-ഓളം വനിതകളാണ് കോൽക്കളിക്ക് അണിനിരന്നത്.
കഷ്ടം. തിരുവാതിരയിലും കോൽകളിയിലും ഒന്നും ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല രായാവേ. മാർഗമില്ലാ കളികളുടെ ഒരു വെറൈറ്റി തന്നെ ഇറക്കേണ്ടി വരും.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്? മറ്റേത് ഏത്? ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത്.
ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയനെന്ന സഖാവിന് 100 കോടി അഭിവാദ്യങ്ങൾ. ഇന്നീ കേരളം.